ബാബു, ഒരു മിനിറ്റ് ഇവിടെ വന്നോ.
അതാരാ?
അതിന്റെ നമ്മളെ പഴയ പാർട്ണറാണ്.
ആ.
ഓനിപ്പോ 5-6 മാസമായി ഇപ്പൊ വിളിച്ചാല് ഫോൺ എടുക്കലുമില്ല. ഇപ്പൊ കച്ചവടത്തിൽ എല്ലാറ്റിലും ഉണ്ടായിരുന്നായിരുന്നേ. അപ്പൊ കച്ചവടം കാര്യമൊക്കെ ഒന്ന് കൂടിയപ്പോ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കലോ. എന്താ മനുഷ്യന്മാരുടെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെ ആയാലേ.
എന്താ തെറ്റിയെടുക്ക?
തെറ്റ് എന്താന്ന് അറിയില്ല. നിങ്ങളൊന്നേ.
നിങ്ങൾ ഏതായാലും ഒന്ന് പോയി വിളിച്ചവനെ.
ഞാനിപ്പോ ഒരട്ടം വിളിച്ചപ്പോ നിങ്ങൾ കേട്ടില്ലേ? ഇനിയിപ്പോ നമ്മൾ
അല്ല, എനിക്കാളെ പരിചയമില്ല, അതുകൊണ്ട് നിങ്ങളെ പരിചയക്കാരനല്ല. നിങ്ങൾ ഏതായാലും വിളിച്ചോണ്ട് നമുക്ക് പറഞ്ഞ് തീരുമാനിക്കല്ലോ. കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ തീർക്കണം. കാരണം നമ്മളിങ്ങനെ തെറ്റി നടക്കാൻ പാടില്ല. കാരണം നിങ്ങളാണ് മുൻകൈ എടുക്കണമെങ്കിലേ നിങ്ങൾക്ക് അതിൽ ഹയർ ഉണ്ടാവും. നിങ്ങൾ വേണേ പോയി വിളിച്ചാ.
ഞാനിപ്പോ ഒന്ന് വിളിച്ചതാണ് അവനെ.
ആ, ഇല്ല, ഒന്നും കൂടി വിളിച്ചു നോക്ക്.
ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊന്ന് വിഷയങ്ങൾ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
എന്താണ്? എന്താ പേര്?
എന്റെ പേര് അയ്യൂബാണ്.
ആ, ഞാൻ അശോകാന്റെ കൂട്ടുകാരനാണ്.
ആ.
എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താ?
പ്രശ്നമൊന്നുമില്ല. മൂപ്പരൊന്ന് ഫോൺ വിളിച്ചാൽ എടുക്കൂല. ഞാനൊന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിനി, അന്നേരം മൂപ്പര് എടുത്തിട്ടില്ല. ഞാനെന്തോ മൂപ്പരൊക്കെ എന്തോ നഷ്ടം വരുത്തി പോയൊക്കെ മാതിരി.
ഞാന് മനപ്പൂർവ്വം എടുക്കായല്ല. ഓരോരോ കാര്യങ്ങളുണ്ടാവുമ്പോ അപ്പൊ ഓനും തെറ്റിദ്ധരിക്കണാണ്. ഞാൻ പറ്റി ഓൻ വിഷയങ്ങളിപ്പോ ഒന്നുമില്ല. ഓനിപ്പോ കച്ചവടം കാര്യങ്ങളൊക്കെ ഒന്ന് വേറെ വേറെ കൂടിയ ഇതായപ്പോഴൊന്ന് പൊതുവെ ഒന്ന് മറന്നത് എനിക്ക് ഇത് തോന്നാം. അപ്പൊ വിഷയങ്ങൾ എന്താന്ന് ചോദിച്ചാലല്ലോ മനസ്സിലാവുള്ളൂ.
ഞാൻ മാഷേ, ഞാൻ ഈ കച്ചവടം തുടങ്ങുമ്പോ ഞങ്ങൾ രണ്ടാളും തുടങ്ങിയതാണ്. കച്ചവടം തുടങ്ങുമ്പോ എല്ലാ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് കണക്കും കാര്യങ്ങളും ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. പിന്നെ മൂപ്പരോട് ആരോ എന്തൊക്കെ എത്തിച്ചു കൊടുത്തുകാണ്ട്, അത് സ്വാഭാവികമാണല്ലോ. രണ്ടാള് നല്ല നിലക്ക് പോകുമ്പോ ആരെങ്കിലും ഒരു ആള് ഒരു കാസറ്റ് ഇട്ടിച്ചല് സാധാരണയാണ്. അത് സമൂഹത്തിൽ പൊതുവെ ഉള്ളതല്ലേ. അങ്ങനെ അതിൽ മൂപ്പരാണ് കയറി. മൂപ്പർക്ക് ഈ ആളുകൾ പറഞ്ഞേക്കാൾ കൂടുതൽ ഇന്നെ പറ്റി പഠിച്ച ആളാണ് മൂപ്പര്. എന്നിട്ടും മറ്റുള്ള ആളുകൾ പറഞ്ഞതാണ് മൂപ്പര് സ്വീകരിച്ചത്. ഞാൻ പറഞ്ഞത് മൂപ്പര് വിശ്വസിച്ചില്ല. അങ്ങനെ മൂപ്പരിന്റെ ഒരു തെറ്റിദ്ധാരണയിൽ പിന്നെന്താ ഈ ഫോൺ എടുക്കാതെ ഇതൊക്കെ ആയി സംഭവമായി. നമ്മളെ അടുത്ത് അറിയുന്ന ഒരാൾക്കാര് മറ്റുള്ളവർ പറഞ്ഞത് കേട്ടുകാണ്ട് എന്താക്കരുത്, ഓലെ ഭാഗത്ത് നിൽക്കാൻ പാടില്ല.
നിങ്ങളോട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മൂപ്പരോട് ചോദിച്ചു നിങ്ങള്?
ഇല്ല, ഞാൻ ചോദിക്കേണ്ട ആവശ്യം, ഞാൻ ഫോൺ എടുക്കാതെ ആയപ്പോ ഞാൻ പിന്നെ അതിന്റെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യം.
അവരെ വിളിച്ച് ചോദിക്കണം. മൂപ്പർക്ക് എന്താണ്, മൂപ്പര് എന്താ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അറിയില്ല.
ഫോൺ എടുക്കണ്ടേ?
ലത്തീഫ, സംഭവം വെച്ചാലേ നമ്മളേറ്റവും മൂപ്പരും പരിചയമുള്ള നിങ്ങാട്ട് പരിചയമുള്ള നമ്മളെ മുജീബായി ഉണ്ടല്ലോ. മൂപ്പര് എന്നോട് പറഞ്ഞ് ഇപ്പൊ ബാബുനായിട്ട് അത്ര ഒരു ഇതാക്കണം, അത്രയും പൈസ മുടങ്ങിയ കുത്തുവാള എടുക്കേണ്ടി വരും. അപ്പൊ പിന്നെ നമ്മളത്രയും പരിചയമുള്ള ഒരാൾ പറഞ്ഞതല്ലേ. അതില് ഞാൻ ആ മൂപ്പരിനോട് ചോദിച്ചിരുന്നു അതിൽ കൂടണം എന്നുള്ളത്. ഞാനപ്പോ അങ്ങനെ കണ്ട് വന്ന് ഒഴിവായതാണ്.
അപ്പൊ ആ ഒരു കാരണം വെച്ചാണ് മൂപ്പര് പിന്നെ തീരെ ഒന്നിനും ഫോൺ ചെയ്യാനോ, നമ്മളെ മറ്റേ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, അതിക്ക് വരിക കണക്ക് ചോദിക്കുക കാര്യങ്ങളൊന്നുമില്ല. മൂപ്പര് വേറെ എന്തെങ്കിലും ഒരു തെറ്റിദ്ധരിച്ചു കാണ്ട്. അപ്പൊ എന്താണ് കാരണം എന്നുള്ളത് നമുക്ക് പറഞ്ഞെങ്കിലല്ലേ അറിയുള്ളൂ.
നിങ്ങൾ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു.
അല്ല, ഞാൻ തെറ്റിദ്ധരിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായില്ലേ? ഞാനിപ്പോ വേറെ സ്ഥാപനങ്ങൾ തുടങ്ങി. ഞാൻ മൂപ്പരോട് ചോദിച്ചു, നമ്മളിങ്ങനെ ഇനിയും കടകൾ തുടങ്ങുന്നുണ്ട്, കൂടിക്കോളി, നമ്മൾ കൂടിയാട് തുടങ്ങല്ലേ. അന്ന് മൂപ്പര് പിന്നെ അത് ഒരു പറഞ്ഞാണ്ടുണ്ടല്ലോ, വെറുതെ പറഞ്ഞാണ്ടൊരു ഒഴിച്ചില്ലേ, നമ്മള് എന്തെങ്കിലും വേണ്ടാന്ന് മുതീർത്ത് പറയണില്ല, അങ്ങനെ ഒഴിഞ്ഞു നിന്നതാണ് മൂപ്പര്. എന്നാ മൂപ്പർക്ക് അന്ന് എനിക്ക് ബുദ്ധിമുട്ടാണെന്നോ അല്ലെ വേറെ എന്തെങ്കിലും കാര്യം, മൂപ്പരെ മനസ്സിലെന്തേനി മറ്റോ പറഞ്ഞ ആ ഒരു സംഗതിയില് ഇന്നൊരു തെറ്റിദ്ധാരണയിൽ മൂപ്പര് കൂടായാണ്. മൂപ്പരത്ത് സാമ്പത്തികം ഇല്ലാഞ്ഞിട്ടൊന്നല്ല, പിന്നെ ഇന്റെ ഒപ്പം കൂടിയാല് കുടുങ്ങിപ്പോവാന്നുള്ള, അതായത് വേറെ ആള് തെറ്റിദ്ധരിക്കും.
അല്ല, അത് ഇനി അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഇതുവരെയുള്ള തെറ്റിദ്ധാരണകൾ തമ്മിൽ തീർത്തിട്ട് നിങ്ങളും കൈ കൊടുത്ത
സംഭവം വേറെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മൂപ്പര് എന്നോട് മുജീബ് പറഞ്ഞ് ഇനി മറ്റു പൈസ മുടക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ബാബുവാണ് അവിടെ ഇവിടെയൊക്കെ തുടങ്ങുന്നുണ്ട്.
പ്രശ്നങ്ങൾ എന്താ നിങ്ങളൊന്ന് ഒരുമിച്ച്
പക്ഷെ അവന് എന്നോട് പറയായിരുന്നേ, അപ്പൊ അവിടെ ഇവിടെ പറഞ്ഞ അതിലെല്ലാം എന്ത് ശരി, കാര്യങ്ങൾ നേരിട്ട് സംസാരിച്ച.
ഇപ്പോഴും അഷ്റഫായി വിചാരിക്കണം എന്താ ഞാൻ പറഞ്ഞു, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. അത് മറ്റുള്ളവര് പലതും, അതായത് ഒന്നിച്ചു പോണ ആളുകളെ കൂട്ടം തെറ്റിക്കാന്നുള്ളതാണ് ആളുകളെ ചിന്ത.
അപ്പൊ നമ്മൾ വിശ്വസിച്ച ഒരാള് നമ്മളോട് ഇപ്പൊ നിങ്ങൾ എന്നോട് പറയുമ്പോ ഞാൻ അതല്ലേ വിശ്വസിക്കുള്ളൂ, യഥാർത്ഥ അതാണെന്നുള്ളത്.
കഴിഞ്ഞത് കഴിഞ്ഞു. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ കൈ കൊടുത്തിട്ട് നിങ്ങൾ തമ്മിലാണ് സംസാരിക്കും.
അഷ്റഫായി, ഇപ്പൊ ഞാൻ ഇങ്ങക്ക് എന്നെ ശരിക്കും അറിയണതാണ്.
ഹയർ ഉണ്ട്.
എനിക്ക് അതുകൊണ്ടല്ലേ ബാബു ഞാൻ
വേറൊരു സ്നേഹിതം ഉണ്ടാവുമ്പോ ഓ പറഞ്ഞതല്ല നിങ്ങൾ കേൾക്കണ്ടേ. ശരിക്ക് പഠിച്ച ഒരാള് നിങ്ങളാവുമ്പോ പിന്നെ നിങ്ങൾ മറ്റോ പറഞ്ഞ നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. അതേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
സംഭവം തെറ്റിന്റെ അടുത്തുണ്ട്. കാരണം അത്ര നമ്മളെ ബന്ധപ്പെട്ട ആള് പറയാണ് ബാബു അങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പൈസ മുടക്കണ കാര്യം നമ്മള് അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മള് അതിന് ആദ്യം തന്നെ അറിയണതന്നെ. പക്ഷെ ഞാൻ അവന്റെ വർത്താനം വാക്കൊന്ന് വേറെ ഒന്നും ചിന്തിച്ചില്ല.
ഇപ്പൊ നിങ്ങൾ രണ്ടാൾക്കും തെറ്റിദ്ധാരണ തമ്മിൽ മാറിയില്ലേ?
എനിക്ക് തെറ്റിദ്ധാരണയില്ല. ഞാൻ എനിക്ക് ആ ഫോണ് വിളിച്ചിട്ട് എടുക്കാതായതാണ് എന്റെ മെയിൻ പ്രശ്നം.
മനഃപൂർവ്വം എടുക്കാൻ ഞാൻ എല്ലാവരും
ഓക്കെ, നിങ്ങൾ കൈയൊന്ന് കൊടുത്തിട്ട് ഒന്ന് ഇത് കഴിഞ്ഞാൽ തീരാനുള്ള പ്രശ്നങ്ങളുള്ളൂ.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. പിന്നെ ഞമ്മൾ പഴയമാതിരി ആദ്യത്തെ എല്ലാ വേറെ മനസ്സിലൊന്നും വെച്ചാണ്ട് ഒന്നും പറയണമെന്നില്ല.
പഴയ ഇപ്പൊ ഇപ്പൊ ഒന്നുകൂടി തുടങ്ങാനുള്ള പരിപാടി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിപ്പോ നിങ്ങളെ മുന്നിൽ നിന്നാണ് പറഞ്ഞത്. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നോക്കാം.
താല്പര്യമില്ലായതൊന്നുമില്ല. ഈ വർഷം ഇവരെ സംസാരം കേട്ടുകാണ്ട് ഉള്ള തെറ്റിദ്ധാരണ ഉണ്ടായത്.
ആയിക്കോട്ടെ, അപ്പൊ നമ്മൾക്ക് അടുത്തേല്
ഓക്കെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അതിനൊരു പിന്നെ ഒത്തൊരുമിച്ചുള്ള ഒരു അടുത്ത ഹയറിലാവട്ടെ.
ആമീൻ.
എന്നായിക്കോട്ടെ ഇൻഷാ അല്ലാ. നന്ന്.
പല പല ബന്ധങ്ങളും തെറ്റുന്നത് അഷ്റഫായി മറ്റുള്ളവന്റെ, അതായത് ശരിക്കും അറിയണ ഒരാളെ എന്താണ് വേറെ ഒരുത്തന്റെ ഈ എന്താ പറയാ ആ ഒരു കാസറ്റ് വെക്കല്, അതിനിപ്പോ നമ്മളിപ്പോ നാടൻ ഭാഷയിൽ ഇപ്പൊ അതാ പറഞ്ഞു, ഓന്റെ ആ ഒരു തിരുപ്പിൽ കുടുങ്ങുന്നതാണ്.
ഞങ്ങൾ വിടാം.
അല്ലാതെ എനിക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് യാതൊരു ഉറപ്പും കാര്യമൊന്നുമില്ല. നമുക്ക്
വിശ്വസിച്ച ആളെ ഒരിക്കലും
ഒന്നും തെറ്റിദ്ധരിക്കരുത്. എന്നാ ഇൻഷാ അല്ലാ, എപ്പോഴും വിളിക്കും. എന്നിട്ടാണ് കടയിൽ കണക്കൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം.
ആ ആയിക്കോട്ടെ, അത് നിങ്ങൾ കൂട്ടി തരണേ, ഞാൻ അതിലൊന്നും നിങ്ങൾക്ക് ഒരു മാറ്റമില്ലല്ലോ.
ഞങ്ങൾ പോയി, ഞങ്ങൾ പോയി.
എന്നാ ആയിക്കോട്ടെ, ശരി, ഞാൻ ഒന്നും വേണ്ട.
എന്താ വെള്ളം ചായ എന്തേലും?
എന്നാ ഇജ്ജ് രാത്രി കണ്ടു വാ.
ശരി, ആയിക്കോട്ടെ.
ഓക്കെ.